ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കോഴിക്കറി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. കോഴിക്കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുരുമുളകിട്ട നല്ല അടിപൊളി വറ്റിച്ച് വെച്ച കോഴിക്കറി കേട്ടോ, Pepper ചിക്കൻ. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഗസ്റ്റുകളൊക്കെ വരികയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു മെത്തേഡാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. വളരെ ഈസി ആയിട്ട് നമുക്കൊരു Pepper ചിക്കൻ ഉണ്ടാക്കാം. അതിനായിട്ടൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിൽ കുറച്ച് കുരുമുളകാണ്, നാച്ചുറലായിട്ട് നമ്മൾ എടുത്ത് വെച്ച കുരുമുളകാണ്, അതും പിന്നെ കുറച്ച് ജീരകവും കൂടി ഇട്ടിട്ട് ഒന്ന് നല്ല പോലെ വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പൊടിക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടിച്ചെടുത്ത പൊടി ഭയങ്കര ഫൈനായിട്ട് നമ്മൾ പൊടിച്ചെടുക്കണ്ട, നമ്മളെ മൈദ മാവൊക്കെ ഇരിക്കുന്ന പോലെ ഭയങ്കര മിനുസ പൊടിയാക്കണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടുമ്പോഴൊക്കെയാണ് ആ ഒരു ടേസ്റ്റ് വരുന്നത് നമ്മുടെ പെപ്പറിന്. അപ്പോൾ ഇതാ അതേ പാനിൽ തന്നെ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്ന സാധനങ്ങളാണ് കേട്ടോ അടുത്തത് കാണിക്കുന്നത്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ചേർക്കുന്നത് പട്ട, ഗ്രാമ്പു, അതുപോലെ തന്നെ നമ്മുടെ ഏലക്കയും കൂടിയായിട്ടാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഒരു ഒരു മിനിറ്റോളം അതൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ, അത്രയേ വേണ്ടൂ. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. പേസ്റ്റ് ഉപയോഗിക്കുന്നവർക്ക് അത് ഉപയോഗിക്കാം, പക്ഷേ പേസ്റ്റിനേക്കാളും ഒന്നുകൂടി ടേസ്റ്റായിട്ട് വരുന്നത് ഇങ്ങനെ ചതച്ചെടുക്കുന്നതാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഇങ്ങനെ മുതിഞ്ഞു പോവാത്ത ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. അതും കൂടെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ലപോലെ വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് രണ്ട് വറ്റൽമുളക് കീറിയതാണ് ഇട്ട് കൊടുക്കുന്നത് അടുത്തതായിട്ട്. ഇനി അതൊന്ന് ചെറുതായിട്ടൊന്ന് ചോപ്പിച്ച് വരുന്നത് വരെ നമ്മൾ അതൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം സവാളയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. സവാള രണ്ട് വലിയ സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. ഇത് അളവ് പറയുകയാണെങ്കിൽ നമ്മുടെ ചിക്കൻ ഏതാണ്ട് അര കിലോ അര കിലോ ചിക്കൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനാണ് ഞാൻ ഈ ഒരു രണ്ട് വലിയ സൈസ് സവാള എടുത്തത്. സവാള ഉണ്ടെങ്കിൽ അത്രയും ടേസ്റ്റ് കൂടും. പിന്നെ സവാള അത്ര ഇഷ്ടമില്ലാത്തവരത് കുറച്ച് കുറക്കാവുന്നതാണ്. പിന്നെ ആ സവാള ഒന്ന് പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സവാള നന്നായിട്ടൊന്ന് വഴണ്ടി വരാൻ വേണ്ടി നമ്മൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ. അതിന് ശേഷം എന്താ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇതൊക്കെ ഒന്ന് സെറ്റാവുന്ന വേണം നമ്മൾ അടുത്തത് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ചെറുതായിട്ട് ഞാൻ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് ഒന്ന് നന്നായിട്ട് ഇവയൊക്കെ ഒന്ന് വഴണ്ടി ആ തക്കാളിയൊക്കെ അതിലൊന്ന് ഉടഞ്ഞു വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതിലേക്ക് ഇതാ കുറച്ചുകൂടെ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് ടേസ്റ്റ് കൂടും കേട്ടോ.
അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഈ ഒരു ഷെയ്ഡ് ആകുമ്പോഴത്തേക്കും നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികൾ ആദ്യം തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. ഒരു രണ്ട് ചെറിയ സ്പൂണ് മല്ലിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയൊക്കെ ഞാൻ ഓൾറെഡി ചിക്കനിൽ പെരക്കി വെച്ചിട്ടുണ്ടായിരുന്നു, മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂട്ടിയിട്ട്. പിന്നെ ഇതാ ഒരു സ്പൂണ് ചിക്കൻ മസാലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമല്ലോ, അത്രയിടം വരെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്കിതാ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ പെരക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും Pepper ചിക്കന് നമുക്ക് മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല, പക്ഷേങ്കിൽ ഇത് ഓൾറെഡി പെരക്കി വെച്ച ചിക്കനായിരുന്നു കേട്ടോ. മുളക് പൊടി ഇടുന്നതിൽ കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതാ കുറച്ച് വെള്ളം, കുറച്ച് മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ചിക്കൻ വെന്ത് വരുന്ന സമയത്ത് അതിൽ നിന്ന് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ ആദ്യം വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് ഒഴിക്കുക കേട്ടോ, പിന്നെ നോക്കിയിട്ട് ഒഴിക്കാൻ മതി. അതിൻ്റെ വേവ് അനുസരിച്ച് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ ഇടുമ്പോൾ തന്നെ നമ്മളിതാ ഉപ്പ് ഇടേണ്ടതുണ്ട് കേട്ടോ. ഞാനിത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇടുന്നത്, കാരണം വേറൊന്നല്ല, ഇതിന് ഇത്തിരി ഉപ്പ് കുറവാന്ന് തോന്നിയിട്ടാണ് കേട്ടോ. അതായത് ഞാൻ ഓൾറെഡി ഇത് ഉപ്പും മഞ്ഞപ്പൊടിയും പറങ്കിപ്പൊടിയൊക്കെ പെരക്കി വെച്ച ചിക്കനാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഉപ്പ് പാകത്തിന് നോക്കി ഇട്ട് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. ഉപ്പ് ചിക്കൻ ഇട്ടപ്പോൾ തന്നെ നമ്മൾ ഉപ്പിടുക. പിന്നെ അതിന് ശേഷം എന്താ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച കുരുമുളക് പൊടി ഉണ്ടല്ലോ, അതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രമേ വേണ്ടൂ കേട്ടോ. വല്ലാണ്ടതങ്ങ് കൂടിപ്പോയി കഴിഞ്ഞാൽ എന്താ പറയുക, നല്ല മധുരമായിരിക്കും, അത്ര ടേസ്റ്റി ഉണ്ടാവില്ല. വളരെ കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതൊക്കെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ലൊരു കളറിലാണ് ഇരിക്കുന്നത്. ക്യാമറയിൽ അതിൻ്റെ കളറ് കറക്റ്റ് കാണുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. ഇത് രാത്രി ആയതുകൊണ്ട് വീഡിയോ എടുക്കുമ്പം അവിടെ ലൈറ്റിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് കറക്റ്റായിട്ട് ആ ഒരു കളറ് വരുന്നില്ല എന്നേ ഉള്ളൂ. നല്ല കളറാണ്, ഇപ്പം തന്നെ നല്ല സ്മെല്ലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിന് ലാസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് അല്പം നെയ്യാണ് കേട്ടോ. വളരെ കുറച്ച് മാത്രം നെയ്യ് മതി. നെയ്യിൻ്റെ ആ ഒരു ചൊവ ഇഷ്ടമില്ലാത്തവർ തീർച്ചയായും അവോയ്ഡ് ചെയ്യുക. പക്ഷേ ഇതൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് മുറിച്ച് വെച്ചതാണ്. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ മല്ലി വേണമെങ്കിൽ ആഡ് ചെയ്യാം, മല്ലിയില വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതിപ്പം എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റുള്ള Pepper ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല വറ്റിച്ച് വെച്ചതാണ് കേട്ടോ. അധികം ചാറാക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ എനിക്കങ്ങനെ അധികം ചാറ് ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു പെരങ്ങി നിൽക്കുന്ന ആ ഒരു മട്ടിൽ എടുത്തേക്കുന്നത് കേട്ടോ. നല്ല കുറുക്കി എടുത്തിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ഇതുപോലെ ട്രൈ ചെയ്യാം കേട്ടോ. നെയ്യൊക്കെ ഒഴിച്ചിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye and take care.